Hello, good morning. അപ്പോൾ രാവിലെ തന്നെ എന്താണ് അടുപ്പ് കത്തുന്ന വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഇത് ഞാൻ രാവിലെ ആട്ടിന് കുടിക്കാൻ കൊടുക്കാനുള്ള വെള്ളം അടുപ്പിൽ വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഇന്ന് നമുക്ക് കോഴിക്കോട് പോകാണ്ട്, അതായത് പാലക്കാടുള്ള ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നും കോഴിക്കോടുള്ള എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്നതിൻ്റെ മുമ്പേ ആയിട്ട് എനിക്ക് ഒരുപാട് ജോലികൾ ചെയ്ത് തീർക്കാനുണ്ട്. അതിലേറ്റവും കൂടുതൽ ജോലിയുള്ളത് നമ്മൾ ആട്ടിൻകൂട്ട് തന്നെയാണ് കേട്ടോ. നമ്മൾ 2 ദിവസം അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോണത്. ആ സമയത്തൊക്കെ ദിലീൻ്റെ അമ്മയാണ് കേട്ടോ നമ്മൾ ആടിനെ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോണേൻ്റെ മുമ്പേ ആയിട്ട് നമ്മൾ പറ്റണ തരത്തിലുള്ള ജോലികളൊക്കെ ചെയ്ത് തീർത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ തന്നെ എണീറ്റ് അവർക്ക് കുടിക്കാനുള്ള വെള്ളം അടുപ്പിൽ വെച്ചിട്ട് ആ ഒരു സമയം കൊണ്ട് തന്നെ ഞാനിത് ആട്ടും കൂടും അതിൻ്റെ പരിസരങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനിത് അവർക്ക് കഴിക്കാനുള്ള പുല്ലും കൂടി കൊടുത്തു. രാവിലെ വെള്ളവും പുല്ലൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വൈകുന്നേരം അവരെ കാര്യങ്ങൾ നോക്കിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് പാത്രങ്ങളിലാണ് കേട്ടോ ഞാൻ പുല്ലൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നത്. രാവിലെ തന്നെ മാക്സിമം അവരെ വയറൊക്കെ നിറച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വലിയ വഴക്കൊന്നും ഇല്ലാണ്ട് അവർ കൂട്ടിൽ കിടന്ന് റെസ്റ്റ് എടുത്തോളൂ കേട്ടോ. ഞാൻ നമ്മളെ കഴിഞ്ഞ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് നമ്മളെ ചെറിയ രീതിയിൽ പാല് പുറത്തേക്ക് സെയിൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പം ഇന്നത്തെ ഒരു ദിവസം കൂടി രാവിലെ ഞാൻ പാല് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാളെയും അതിൻ്റെ പിറ്റേ ദിവസവും നമുക്ക് പാല് തരാൻ പറ്റില്ല. കാരണം ഞാനിവിടെ ഇല്ലാണ്ട് ഈ പാല് കറക്കാൻ വേണ്ടി ആരുമില്ല. എന്നെ അല്ലാണ്ട് വേറെ ആരെയും ആട് പാല് കറക്കാൻ സമ്മതിക്കില്ല. അപ്പം ഇന്നത്തെ ഒരു ദിവസം കൂടി ഞാൻ പാല് കറന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് പാലൊക്കെ കറന്ന് സെറ്റാക്കി വെച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ദാ എല്ലാവർക്കും വെള്ളം കൊടുക്കുകയാണ് കേട്ടോ. ഈ വെള്ളം കുടിക്കാൻ കൊടുക്കുന്ന സമയത്ത് ഈ പെല്ലറ്റും പിണ്ണാക്കും സംഭവങ്ങളൊക്കെ ഈ അടിയിൽ ഇങ്ങനെ അടിഞ്ഞുകൂടി കിടക്കുമല്ലോ. ശക്തിക്കൂട്ടൻ അതാണ് കേട്ടോ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ആടിൻ്റെ വെള്ളം കൊടുക്കൽ, തീറ്റ കൊടുക്കൽ, അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനതാ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നമ്മളെ വീട്ടിലുണ്ടായ കുറച്ച് സാധനങ്ങൾ പറിച്ചെടുക്കുകയാണേ. അതിൽ ഫസ്റ്റ് ഉള്ളത് നമ്മളെ ചക്കയാണ് കേട്ടോ. ചക്ക എന്ന് പറഞ്ഞാൽ മൂത്തതായിട്ടൊന്നുമില്ല, ഒരു ഉപ്പേരി വെക്കാനുള്ള പാകത്തിനുള്ള ചക്കയാണ് കേട്ടോ ഞാൻ പറിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് വീടിൻ്റെ മുറ്റത്തായിട്ട് തന്നെ വലിയ മൂവാണ്ടമാവുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ കുറച്ച് മാങ്ങയും കൂടി കൊണ്ടുപോകുന്നുണ്ട്. മാങ്ങ ഇങ്ങനെ പഴുക്കാനുള്ള പാകമൊന്നും ആയിട്ടില്ല. അച്ചാറിടാനോ ഉപ്പിലിടാനോ അല്ലെ പച്ചയ്ക്ക് കഴിക്കാനുള്ള പാകം മാത്രമേ ആയുള്ളൂ. അപ്പോൾ ഇത്രയും മാങ്ങ പറിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കൊണ്ടുപോകാൻ വേണ്ടി പറിക്കുന്നത് നമ്മളെ കർമൂസയാണ് കേട്ടോ. ഞങ്ങൾ കോഴിക്കോട് കർമൂസ എന്നാണ് പറയുക. കപ്പളങ്ങ, പപ്പായ എന്നൊക്കെ പറയും കേട്ടോ. ഈ ഒരു സംഭവം തന്നെ. അപ്പോൾ പറിച്ച സമയത്ത് നല്ല കറ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ വീടിൻ്റെ തൊട്ട് മുമ്പ് കൂടി തന്നെ വലിയൊരു ചാല ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ അതിലിട്ടിട്ട് ഞാൻ നന്നായിട്ടൊന്ന് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നത് നാടൻ പപ്പായാണ് കേട്ടോ. അത് ശക്തിക്ക് പറിക്കണമെന്ന് പറഞ്ഞിട്ട് അവനെ കൊണ്ട് പറപ്പിക്കുകയാണേ. കണ്ണിൽ കറയാൻ വേണ്ടത് ശ്രദ്ധിക്കണം ഞാൻ അവൻ്റെ അടുത്ത് പറയുമായിരുന്നു. അങ്ങനെ എന്താ നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ പറിച്ച് എല്ലാം പാക്ക് ചെയ്ത് കോഴിക്കോടേക്ക് പോവുകയാണ് കേട്ടോ. നമുക്ക് ഏകദേശം ഇവിടുന്ന് നമ്മൾ കാറിലാണ് പോണത്. ഒരു 4-5 മണിക്കൂർ സമയമുണ്ട് കേട്ടോ. ഈ കാണുന്നത് നമ്മളെ ഭാരതപ്പുഴയാണേ. അപ്പം ഞാൻ അവിടെ ഇറങ്ങി ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുക്കുകയാണ് കേട്ടോ. എൻ്റെ പൊന്നെ വറ്റി വരണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. സാധാരണ നമ്മൾ മഴക്കാലത്തൊക്കെ പോണ സമയത്ത് ഇത് നിറഞ്ഞു കവിഞ്ഞ് ശരിക്കും ഒരു കടൽ പോലെ തോന്നുവേ. ഇപ്പം വേനൽക്കാലം തുടങ്ങിയതുകൊണ്ട് തന്നെ ചില സ്ഥലങ്ങളിൽ മാത്രമേ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വെള്ളമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് മരുഭൂമിയിലേക്ക് നോക്കണ പോലെ ഉണ്ട്. കാരണം അത്ര വെയിലാണ്. ആ വെയിലത്ത് ഈ മണലിങ്ങനെ ചുട്ടു പൊള്ളി കിടക്കുകയാണ് കേട്ടോ. അങ്ങോട്ട് നോക്കുമ്പോൾ ഒരു പച്ചപ്പിൻ്റെ ഒരു നാളം പോലും ഇല്ല.
അത്ര എന്താ പറയുക, ശരിക്കും നമ്മളൊരു മരുഭൂമി കാണും പോലെ ഉണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിൽ വെള്ളമുള്ള സ്ഥലങ്ങൾ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒരു പച്ച കളറൊക്കെ തോന്നും. പിന്നെ എന്താ പോണ വഴിയിലൊക്കെ നെല്ല് കൊയ്ത്തും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നേ. വീട്ടിലമ്മ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയോണ്ട് ഓവറായിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വിചാരിക്കുന്നില്ല, ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അങ്ങനെ നമ്മൾ അവിടെയുള്ളൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ശക്തിക്ക് ആവശ്യമുള്ള സാധനങ്ങളും എനിക്ക് ആവശ്യമുള്ളത് ഞാൻ കുറച്ച് കടല മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. അതൊക്കെ വാങ്ങി കഴിച്ച് നമ്മളിനി നേരെ കോഴിക്കോടേക്ക് പോവാണ്. പോണ വഴിയിൽ നമ്മൾ പോണത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനിയത്തീൻ്റെ കുഞ്ഞിൻ്റെ 90 കേട്ടോ, 90-ാമത്തെ ദിവസത്തെ ചടങ്ങാണ്. അപ്പോൾ ആ കുഞ്ഞിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വള വാങ്ങിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വളയാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയം തന്നെ എനിക്കൊരു ചെറിയൊരു ചെയിനും വീട്ടിൽ നിടാനൊക്കെ ആയിട്ടൊരു ചെയിനും കൂടി വേണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു ചെയിനും കൂടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങി നമ്മൾ നല്ല സന്തോഷത്തിൽ ഇനി നേരെ വേറെ പണികളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി നേരെ നമ്മൾ അനിയത്തീൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. എല്ലാവരും അനിയത്തീൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ ദാ എൻ്റെ ചേച്ചിയും അമ്മയൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് കേട്ടോ എൻ്റെ അനിയത്തി. അപ്പോൾ ഞങ്ങൾ അവിടെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ നിന്ന് പിന്നെ നമുക്ക് ഈ ഒരു റൂമാണ് കേട്ടോ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ലഗേജും കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് ഓടി വന്ന് ഫ്രഷായി നമ്മളെ ദക്ഷക്കുട്ടീനെ എടുക്കുകയാണ് കേട്ടോ. നല്ല ചൂടായതുകൊണ്ട് തന്നെ കുഞ്ഞ് നല്ലോണം വേർത്തിരിക്കുന്നു എന്നാട്ടോ ദിലി പറയുന്നുണ്ടായിരുന്നത്. അങ്ങനെ ദിലി കുറച്ച് നേരം എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ പൊന്നു മോളതാ കുറച്ച് നേരം മടിയിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. ആൾ നല്ല ഉറക്കമായിരുന്നേ. അത് കഴിഞ്ഞ് അമ്മ നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റിൽ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ചേർന്ന് അതൊക്കെ കഴിച്ച് കുറേ കാലമായിട്ട് എല്ലാവരെയും കണ്ടിട്ട് ഇതെൻ്റെ ചേച്ചിയും ചേച്ചീൻ്റെ രണ്ട് മക്കളുമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നാളത്തെ പരിപാടിക്ക് വേണ്ടിയുള്ള മൈലാഞ്ചിടൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അമ്മ ഒരു പ്രത്യേക വൈബാണല്ലേ, നമ്മളെ സ്വന്തം വീട്ടിൽ പോയിട്ട് അല്ലേ ഒരു ഇരിക്കുന്ന സമയത്തുള്ളൊരു സന്തോഷം ഞാൻ പറഞ്ഞറിയിക്കണ്ടല്ലോ. ഇതുവരെ ഇല്ലാത്തൊരു സന്തോഷമൊക്കെ ആയിരിക്കും നമുക്ക്. അപ്പോൾ ചേച്ചീൻ്റെ മക്കൾക്കാണ് ഞാൻ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടുപേർക്കും ഇങ്ങനെ മാറി മാറി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കാരണം രണ്ടുപേർക്കും പരാതി ഉണ്ടാവാൻ പാടില്ലല്ലോ. അതൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കുറച്ച് കഥയൊക്കെ പറഞ്ഞ് നാളത്തെ പരിപാടി ഇങ്ങനെ പ്ലാൻ ചെയ്യാൻ കേട്ടോ. അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. അപ്പോൾ നാളത്തെ പരിപാടീൻ്റെ വീഡിയോസ് ഞാൻ വരുന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank.